ഫുട്ബോൾ എന്ന് പറയുന്ന ഗെയിം ആവിർഭവിച്ചത് യൂറോപ്പിലാണെങ്കിലും ഫുട്ബോൾ ജീവിതത്തിന്റെ ഭാഗമായതും സംസ്കാരത്തിന്റെ ഭാഗമായതുമൊക്കെ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ അവരുടെ സ്കിൽ സെറ്റും ഭയങ്കരമായിട്ട് ഫുട്ബോളിൽ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. കാണാൻ മനോഹരമായിട്ടുള്ള ഫുട്ബോൾ കളിക്കുന്നതും ലാറ്റിൻ അമേരിക്കൻ പ്ലേയേഴ്സാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കളിച്ചിട്ടുള്ള ലാറ്റിൻ അമേരിക്കൻ പ്ലേയേഴ്സ് എല്ലാം വളരെ വലിയ ഇമ്പാക്റ്റ് ഇന്ത്യൻ മണ്ണിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഖേൽനോ എന്ന വെബ്സൈറ്റ് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കളിച്ച ലാറ്റിൻ അമേരിക്കൻ താരങ്ങളിൽ ഏറ്റവും മികച്ച 10 പേരെ റാങ്ക് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഒന്നാം സ്ഥാനത്ത് അവർ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ബ്രസീലിയൻ സ്ട്രൈക്കറായിട്ടുള്ള ക്ലേറ്റൻ സിൽവയാണ്. ക്ലേറ്റൻ സിൽവയെ എല്ലാവർക്കും അറിയാമല്ലോ. ബംഗളൂരു എഫ്സിക്ക് വേണ്ടിയിട്ടും ഈസ്റ്റ് ബംഗാളിന് വേണ്ടി എല്ലാം വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച താരം നിരവധി ഗോളുകൾ ഈ രണ്ട് ടീമുകൾക്ക് വേണ്ടിയിട്ടും അടിച്ചു കൂട്ടിയിട്ടുണ്ട്. പിന്നെ മൗറിൻഷിയോ, ഡിയേഗോ മൗറിൻഷിയോ എന്ന ബ്രസീലിയൻ മുൻനിര താരത്തിനെയും നമ്മൾ പറഞ്ഞു പഠിപ്പിക്കേണ്ട കാര്യമില്ല. ഏറ്റവും ഒടുവിൽ ഒഡീഷ എഫ്സിയിൽ കളിക്കുമ്പോഴും അതിനു മുമ്പ് മുംബൈയിൽ കളിക്കുമ്പോഴും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൽ കളിക്കുമ്പോഴും എല്ലാം ടീമിനെ ഒറ്റയ്ക്ക് സ്ട്രൈക്കിംഗ് സോണിൽ ക്യാരി ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന തരത്തിലൊരു പ്രതിഭാധനനാണ് താനെന്ന് തെളിയിച്ചിട്ടുള്ളതാണ്. അത്രയധികം സ്ട്രൈക്കിംഗ് എബിലിറ്റി ഉള്ള താരം തന്നെയാണ് ക്ലേറ്റൻ സിൽവ. പിന്നീട് ജോജ പെരേര ഡയസ്. ഇവാൻ വുക്കോമാനോവിച്ചിനെ കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് അവതരിപ്പിച്ച ആ ഒരു സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗമായിരുന്നു ഈ അർജന്റീനിയൻ താരം. അദ്ദേഹം ബോക്സിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്ട് പലപ്പോഴും എതിരാളികൾക്ക് അദ്ദേഹത്തിനെ പേടി സ്വപ്നമാക്കി മാറ്റി. കയ്യിൽ ബോൾ ഉള്ളപ്പോഴും ബോൾ ഇല്ലാത്തപ്പോഴും ഒരുപോലെ അപകടകാരിയായിരുന്ന താരമാണ് ജോജ പെരേര ഡയസ്. പിന്നെ നാലാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് സ്റ്റീവൻ മെൻഡോസയാണ്. ജോൺ സ്റ്റീവൻ മെൻഡോസ എന്ന താരം ഒറ്റയ്ക്ക് ചെന്നൈയിൻ എഫ്സിയെ തോളിലേറ്റി കിരീടത്തിലെത്തിക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ മൂന്നാമത്തെ സീസണിൽ കണ്ടത്. ഫൈനൽ, ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ചരിത്രത്തിലെ ഏറ്റവും ത്രില്ലിംഗ് ആയിട്ടുള്ള ഫൈനലാണ് അവർ ഗോവയെ പരാജയപ്പെടുത്തി വിജയിച്ചത്. പിന്നിട്ട് നിന്ന ശേഷം അവസാന നിമിഷം ഗോളുകൾ തിരിച്ചടിച്ച് ചെന്നൈയെ വിജയത്തിലേക്ക് എത്തിച്ച കൊളംബിയൻ താരം ISL വിട്ടുപോയ ശേഷം വളരെ വലിയ പ്രൊഫൈലാണ് ഉണ്ടാക്കിയത്. ഇപ്പം താരത്തിന് നമുക്ക് തൊടാൻ പോലും പറ്റുന്ന റേഞ്ച് അല്ല. പിന്നീട് അഞ്ചാം സ്ഥാനത്ത് അവർ പ്ലേസ് ചെയ്തിരിക്കുന്നത് ആദ്യ സീസണിൽ ചെന്നൈയിൻ എഫ്സിക്ക് വേണ്ടി മാജിക്കൽ ഫ്രീ കിക്കുകളും മാജിക്കൽ ഫ്രീ കോർണർ കിക്കുകളും പെനാൽറ്റി സ്പോട്ട് കിക്കുകളെല്ലാം എടുത്ത് ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഡെഡ് ബോൾ കിങ് എന്ന വിശേഷണം നേടിയെടുത്ത എലാനോ ബ്ലൂമർ ആണ്. ആറാം സ്ഥാനത്ത് മാർസലീനോ ആണ്. അദ്ദേഹം ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നിരവധി ക്ലബ്ബുകളിൽ കളിച്ചിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകനുമായിട്ട് വളരെ വലിയ ആത്മബന്ധം സ്ഥാപിച്ചിട്ടുണ്ട്. ആള് ഡൽഹി ഡൈനാമോസിന് വേണ്ടി കളിക്കുന്ന സമയത്തും ഹൈദരാബാദിന് വേണ്ടി കളിക്കുന്ന സമയത്തും പിന്നെ ഏതാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് വേണ്ടി കളിക്കുന്ന സമയത്തായാലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് വേണ്ടി കളിക്കുന്ന സമയത്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകനുമായിട്ട് വളരെ മികച്ച ബന്ധം സ്ഥാപിച്ച് അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിൽ കളിക്കണമെന്ന് ആഗ്രഹിക്കുന്നു എന്ന് പരസ്യമായി പറയുകയും ചെയ്തിട്ടുള്ള കാര്യമാണ്. പിന്നെ ഏഴാം സ്ഥാനത്ത് അഡ്രിയാൻ ലൂണ. ഒരേ ഒരു ലൂണ. ലൂണയെക്കുറിച്ച് കൂടുതൽ വിശേഷണങ്ങൾ ഞാൻ പറഞ്ഞ് വെറുപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ സിരകളിലൂടെ ഒഴുകുന്ന അഡ്രിനാലിന് ഏറ്റവും വലിയ കാരണക്കാരൻ അഡ്രിയാൻ ലൂണ തന്നെയാണ്. പിന്നെ എട്ടാം സ്ഥാനത്ത് വെനസ്വേലൻ താരമായിട്ടുള്ള മിക്കു. മിക്കു ബംഗളൂരു എഫ്സിയുടെ ഐക്കണായിരുന്നു. ബംഗളൂരു എഫ്സി ഇന്ത്യൻ സൂപ്പർ ലീഗിൽ വരുന്നതിന് മുമ്പ് I league ക്ലബ്ബായിരിക്കുന്ന സമയം മുതൽ തന്നെ അവരുടെ സ്ട്രൈക്കിംഗ് പെർഫോമർ മിക്കു ആയിരുന്നു. ബംഗളൂരു എഫ്സിയുടെ എല്ലാം എല്ലാമായിരുന്ന താരം സുനിൽ ഛേത്രിയെ മറികടക്കുന്ന പെർഫോമൻസ് ആയിരുന്നു അവരുടെ മുന്നേറ്റ നിരയിൽ കാഴ്ചവെച്ചത്.
പിന്നെ ISL quality improve ആയതോടുകൂടി മറ്റ് വിദേശ താരങ്ങളുടെ ഒഴുക്ക് തുടങ്ങിയതോടെ മിക്കുവിന് ഇന്ത്യ വിട്ടു പോകേണ്ടി വന്നു. 10-ാം സ്ഥാനത്ത് the real Don Roberto Carlos. വെടിയുണ്ട പോലെയുള്ള തന്റെ ഫ്രീക്കുകൾ കൊണ്ട് ലോക ഫുട്ബോളിനെ മുഴുവൻ കോരിത്തരിപ്പിച്ച ഉരുക്കിന്റെ കാലുകളുള്ള റോബർട്ടോ കാർലോസ് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ പലർക്കും വിശ്വസിക്കാൻ പ്രയാസമായിരിക്കും. ഡൽഹി ഡൈനാമോസിന് വേണ്ടിയിട്ട് നമ്മുടെ റോബർട്ടോ കാർലോസ് കളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഏറ്റവും മികച്ച ലാറ്റിൻ അമേരിക്കൻ താരങ്ങളുടെ ലിസ്റ്റ് എടുക്കുമ്പം ഈ മനുഷ്യന്റെ പേര് ഉണ്ടാവുക എന്നത് സ്വാഭാവികത തന്നെയാണ്.